സന്താനവല്ലി കേട്ടിട്ടുണ്ടോ? അവളുടെ സിനിമയും ഞാൻ കണ്ടിട്ടുണ്ട്. ഓ, ഒരു കാലത്ത് ഈ സന്താനവല്ലി ആരായിരുന്നു?
അച്ഛൻ ആളെ മനസ്സിലായോ?
പിന്നെ എനിക്ക് മനസ്സിലായി.
ആരാ?
നിന്റെ അമ്മച്ചി.
എന്റെ ഭാര്യ.
ഏതാ ചേട്ടി ഐറ്റം?
ഇത് ലത, എന്റെ ഭാര്യ.
കൊള്ളല്ലേ?
ആ, തരക്കേടില്ല.
കണ്ണിൽ നീ നിത്യം വയ്ക്കും.
ഇത് കുളമല്ല, കിണറാണ്. ഇതിനുള്ളിൽ അകവളവും ഉൾക്കുഴിവുമുള്ള ഒരു ജലനാളി തീർത്തു വെച്ചിട്ടുണ്ട്. കൈമെടുക്കുള്ള ആ മഹാതച്ചൻ.
ഈ എണ്ണ തിരിയായി.
நீங்களும் அப்படி நினைச்சீங்க இல்லையா?
ஆமாம் சார்.
அப்ப நானும் அந்த மாதிரி நினைச்சதுல தப்பு இல்லையே?
இல்லை சார், எதுக்கு?
சும்மா ஒரு கிளாரிட்டிக்காக கேட்டேன்.
നീല.
അയ്യോ സോറി സാർ, സാറിന് വട ഇത്രക്ക് ഇഷ്ടമെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഒച്ച വയ്ക്കില്ലെന്ന് അണ്ണാ, ഞാൻ കണ്ടണ്ണാ. കണ്ടോടാ കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു.
മഴത്തഴപ്പായ നീർത്തി നീ വിളിച്ചി റോഡു ചേർത്തീല.
നല്ല പിക്കിള്.
ആറോടു ചേർത്തീല നീ പണ്ടേ എന്നോട്.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
മനഃശക്തി തരണേ.
കരിമിഴി കുരുവിയെ കണ്ടീല നിൻ ചിരിമണി ചില.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.